Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ LGSയുടെ കോഴിക്കോട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്. നാലാം ഘട്ട എക്സാം ആയിരുന്നു ഈ കോഴിക്കോട് എക്സാം. 9 ഡിലീഷനൊക്കെ നടന്നതായിരുന്നു. അപ്പം പലർക്കും ടെക്സ്റ്റ് മെസ്സേജായിട്ടും പ്രൊഫൈൽ മെസ്സേജായിട്ടും വരുന്നുണ്ട്. ടെക്സ്റ്റ് മെസ്സേജ് ഇങ്ങനെയായിരിക്കും വരുന്നത് കേട്ടോ. അത് പലർക്കും വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്തെങ്കിലും എറർ കാരണം ചിലപ്പോൾ വരാതിരിക്കുക. ഇങ്ങനെയായിരിക്കും. Urgent action require from your category number 535/2023 login profile നോക്കാനാണ് പറയണത്. അപ്പോൾ ഇങ്ങനെ മെസ്സേജ് വന്നിട്ടില്ലെങ്കിലും പേടിക്കാനൊന്നുമില്ല. നമുക്ക് പ്രൊഫൈലിൽ ഡയറക്റ്റായിട്ട് തന്നെ കയറാം. അതിനിപ്പം കേരള PSC പറഞ്ഞിട്ട് നമ്മുടെ പാസ്വേഡ് ID ഉപയോഗിച്ചാൽ ഇങ്ങനെ ഒരു പ്രൊഫൈൽ ഓണായിട്ട് വരും. അതിൽ നാം മാർക്ക് ചെയ്ത പോലെ പ്രൊഫൈൽ മെസ്സേജ് ഓൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് ആയിരിക്കും വരുന്നത് കേട്ടോ. 535/2023, അതുപോലെ Aadhaar card, SSLC certificate, non creamy layer certificate, സാമ്പത്തികമായി പിന്നാക്കമുള്ളവർക്ക് EWS certificate എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കും. പിന്നെ ഡിക്ലറേഷൻ കാണിച്ചു തരാവേ. ഡിഗ്രി ഇല്ല എന്നുള്ളതിനുള്ള പ്രൂഫാണ് ഈ ഡിക്ലറേഷൻ. അഥവാ ഒരു ഫോം പോലെയാണ്. അത് നമ്മുടെ കൈപ്പട എഴുതി തയ്യാറാക്കണം. ഡിക്ലറേഷൻ ഞാൻ കാണിച്ചില്ലേ, മാർക്ക് ചെയ്തിട്ടില്ലേ, അത് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയായിട്ടാണ് PDF open ആയിട്ട് വരിക. സാക്ഷ്യപത്രം ഇത് ഇടുക്കി ജില്ലയുടെയാണ്, പക്ഷേ കോഴിക്കോട് ജില്ലയുടെ ഇതുപോലെ വന്നിട്ടുണ്ടാകും. കോഴിക്കോട് ജില്ലയിലെ വിവിധ വകുപ്പുകളിൽ കാറ്റഗറി നമ്പർ 535/2023 പ്രകാരം വിജ്ഞാപനം ചെയ്ത ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് തസ്തികയിൽ അപേക്ഷ സമർപ്പിക്കുന്ന അവസാന തീയതിക്കോ അഥവാ 17/1/2024 അതിന് മുൻപോ യാതൊരു ബിരുദവും നേടിയിട്ടില്ലെന്നും അതിന് വിപരീതമായി ബിരുദം നേടിയിട്ടുള്ള വിവരം മറച്ചുവെച്ച് അപേക്ഷ സമർപ്പിച്ചതോ തിരഞ്ഞെടുക്കപ്പെടാൻ ഇടയുള്ളതായോ തെളിഞ്ഞാൽ ബഹു കമ്മീഷൻ സ്വീകരിക്കുന്ന ഏതൊരുവിധ ശിക്ഷാ നടപടികൾക്കും വിധേയമായിക്കൊള്ളും എന്ന് സത്യപ്രസ്താവന ചെയ്യുന്നു പറഞ്ഞിട്ട് എന്നുള്ളതിന് നമ്മൾ പേരും സൈനും ഇട്ട് താഴെ രജിസ്റ്റർ നമ്പർ, നമ്മുടെ മെയിൻ ലിസ്റ്റിൻ്റെ രജിസ്റ്റർ നമ്പർ എഴുതുക. പിന്നെ സ്ഥലവും എന്നാണോ അപ്ലോഡ് ചെയ്യുന്നത് അന്നത്തെ തീയതിയും കൂടി എഴുതിയിട്ട് അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് പിന്നീട് അപ്ലോഡ് ചെയ്യാണ്. പിന്നെ പലർക്കും ഡൗട്ടാണ് എവിടെയാണ് നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന്. അത് അക്ഷയയിൽ മുഖേന ചെയ്യാൻ നിങ്ങൾക്ക് ഒന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് അതുപോലെ my profile കണ്ടില്ലേ, അത് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടില്ല, ആഡ് വ്യൂ പ്രൊഫൈൽ ഡീറ്റെയിൽസ്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ സ്കാനഡ് ഡോക്യുമെൻറ്റ് അഥവാ അപ്ലോഡ് സ്കാനഡ് ഡോക്യുമെൻറ്റ് എന്നുള്ളൊരു മാർക്ക് ചെയ്തിട്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പേജാണ് ഓപ്പൺ ആയിട്ട് വരിക. ഇതിൽ ഇത് എനിക്ക് വെരിഫിക്കേഷൻ കഴിഞ്ഞത് കൊണ്ടാണ് ഇവിടെ ടിക്ക് മാർക്ക് ഗ്രീൻ കളറിൽ കാണിക്കുന്നത്. ഇത് പൊതുവേ എല്ലാവർക്കും ഇവിടെ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് Right side plus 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 പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ടാകും. അവിടെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത് കേട്ടോ. ഈ റൈറ്റ് സൈഡ് തന്നെ പ്ലസ് പ്ലസ് കാണിക്കും. അഥവാ മെസ്സേജ് വന്നവരുടെ പ്രൊഫൈൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും, അവിടെ പ്ലസ് പ്ലസ് കാണിക്കും. അതും 7 ദിവസത്തെയാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് സമയം തരുന്നത്. ആ 7 ദിവസത്തിനുള്ളിൽ non creamy layer certificate വേണ്ടവർ non creamy layer certificate അഥവാ OBC ഉള്ളവർക്കാണ് ഈ non creamy layer certificate എന്ന് പറയുന്നത്. അത് വില്ലേജ് ഓഫീസറിൽ നിന്നാണ് വാങ്ങേണ്ടത്. അത് വാങ്ങാൻ അച്ഛൻ്റെയും അമ്മയുടെയും സ്കൂൾ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും വേണം. അവരുടെ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരാണെങ്കിൽ അവരുടെ അഥവാ അച്ഛൻ്റെ അമ്മയുടെ ബ്രദേഴ്സ് അങ്ങനെ രക്തബന്ധമുള്ളവരുടെ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് അഥവാ സ്കൂൾ സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് ചെയ്യാനും പറ്റും. പിന്നെ അതുപോലെ അഡീഷണൽ ഡിക്ലറേഷൻ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഡിഗ്രി ഇല്ല എന്നുള്ളൊരു പ്രൂഫ് അത് അപ്ലോഡ് ചെയ്യുക. പിന്നെ വോട്ടർ ID വേണം നിർബന്ധമില്ല, ആധാർ ആണെങ്കിലും മതി. ഇതിൽ രണ്ടെണ്ണത്തിൽ ഏത് പ്രൂഫ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ SSLC certificate upload ചെയ്യുക. പിന്നെ നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ അവിടെയും SSLC certificate തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ടൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എത്ര മാർക്കാണോ ആ മാർക്കും കൂടി കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മറ്റുള്ളവർക്കും കൂടി ഉപകാരമാകും. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റുള്ള ജില്ലകളുടെ വന്നാൽ ഉടനെ അറിയിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.